ഹലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് വന്ന് നിന്നിട്ട് വീട്ടിൽ ആണുങ്ങളെല്ലാം ജോലിക്ക് പോകുമ്പോൾ വീടുകളിൽ സ്ത്രീകളും കുട്ടികളും മാത്രമേ ഉണ്ടാവാറുള്ളൂ. ആ വീടിൻ്റെ വാതിക്കൽ വന്ന് നിന്നുകൊണ്ട് കാറിൽ വന്ന് വൃത്തികേട് കാണിക്കുന്ന കുറേ ആൾക്കാരെ കുറിച്ചാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരുത്തൻ, അവൻ്റെ പേര് മുഹമ്മദ് സിദ്ദിഖി എന്നാണ്. അവനൊരു ചാനലുണ്ട്. അപ്പം അവൻ എന്നോട് പറയുന്നതാണ്, അവനിട്ട എൻ്റെ നല്ലവരായ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട് എനിക്ക്. അവരോട് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ മുഹമ്മദ് സിദ്ദിഖി എന്ന് പറയുന്നവന് മറുപടി കൊടുക്കുന്നത്. കാരണം എനിക്കിത് ഇവന് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഇടുന്ന വീഡിയോയിലെല്ലാം ആകെ കൂടെ കമൻസ് എന്ന് പറയുന്നത് 10 എണ്ണം തികഞ്ഞു വന്നിട്ടില്ല. 4, 5 അല്ലെങ്കിൽ കൂടി വന്ന് 2, 1 ഇത്രയും കമൻസാണ് എനിക്ക് കിട്ടാറുള്ളത്. പക്ഷെ അതിൻ്റെ അടിയിലെല്ലാം ഈ ഒരുത്തൻ വന്നിട്ട് വൃത്തികേടുകൾ തന്നെ പറയാറുണ്ട്. ഞാൻ അതൊന്നും കണ്ടില്ല കേട്ടില്ല പോട്ടെ. ഞാനിടുന്ന വീഡിയോ അവൻ കാണണ്ട. ഞാൻ അവൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് നീ കാണാനൊന്നും ഞാൻ പറയുന്നില്ല, മനസ്സിലായോ? പിന്നെ അതേ കണക്ക് തന്നെ ഈ പേരിലുള്ള, പേര് മീൻസ് പെണ്ണുങ്ങൾ, ഈ മുസ്ലിം പേരുള്ള കുറേ സ്ത്രീകൾ വന്നിട്ടാണേലും ഇതേപോലെ കണ്ട പേടിയാവും. നീ ഏതാടി ലൊട്ട മോനെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേടി? എനിക്ക് പണിയുണ്ട്. ആ പണി എന്താണെന്ന് ഇവളുമാരോടോ ഇവനോടൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. നീയൊക്കെ നിൻ്റെ പണി നോക്ക്. ഞാൻ തുണിയില്ലാത്ത വീഡിയോകളോ അല്ലെങ്കിൽ നാട്ടുകാരെ തെറി പറയുന്നതോ പകൽ മുഴുവനും ഒരു പർദ്ദയ്ക്കുള്ളിൽ ഇരുന്നിട്ട് രാത്രിയാകുമ്പോൾ തുണി അഴിച്ചിട്ടിട്ട് പെയ്ഡ് വീഡിയോകൾ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പോൾ ഞാൻ അവനുള്ള മറുപടി പറയാം. അവൻ എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ വേണമെന്ന് ചേച്ചി വേണം പറഞ്ഞു കൊടുക്കാൻ, അവർക്കൊരു പരിചയക്കുറവിൻ്റെ പ്രശ്നം കാണുന്നുണ്ട്. നിനക്ക് തെറ്റിപ്പോയി, എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കാറിൽ വന്ന് വൃത്തികേട് കാണിക്കുന്നവരെ കൂട്ടി നിൻ്റെ വീട്ടിലേക്ക് ചെല്ല്. നിൻ്റെ ഉമ്മച്ചിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. കാരണം നിൻ്റെ ഉമ്മച്ചി നിൻ്റെ ആ പഞ്ചായത്തിലെ ഡ്രൈവിംഗ് സ്കൂളാണല്ലോ. അതിനുശേഷം നിൻ്റെ പെങ്ങളുണ്ടെങ്കിൽ അവൾ വെള്ളം എടുത്ത് കൊടുക്കട്ടെ, നിനക്ക് ഭാര്യ ഉണ്ടെങ്കിൽ തുടയ്ക്കാൻ തുണി എടുത്ത് കൊടുക്കട്ടെ. നീ ഈ തന്തയിലാഴിക ഞങ്ങളെപ്പോലെ വീഡിയോ ഇടുന്ന സ്ത്രീകളുടെയോ കുട്ടികളുടെയോ വീഡിയോയ്ക്ക് അടിയിൽ വന്നല്ല പറയണ്ടേ, കേട്ടോ. പിന്നെ ചേച്ചി ആരെയാ ആൻറ്റി എന്ന് വിളിക്കുന്നതെന്ന്, അതിൽ ഞാൻ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റീനെ ആൻറ്റി എന്ന് വിളിച്ചത് കാണിക്കുന്ന അതൊരു ഇതിട്ടാനാണ് ഇവൻ ചോദിക്കുന്നത് ആൻറ്റി എന്ന് വിളിച്ച ആരെയാന്ന്.
മുതിർന്ന സ്ത്രീകളെ കയറി ഞങ്ങളല്ല, എന്നെക്കാട്ടും പ്രായം കൂടിയ സ്ത്രീകളെ അമ്മച്ചീന്നും അമ്മേന്നും ആൻറ്റീന്ന് വിളിക്കാൻ പ്രായമുള്ളവരെ ആൻറ്റീന്ന് തന്നെ വിളിക്കുന്നത്. അല്ലാതെ നിൻ്റെയൊക്കെ വീട്ടിലെ വിളിക്കുന്ന സംസ്കാരം എന്താണെന്ന് എനിക്കറിയില്ല. നീ സംസ്കാരശൂന്യനാണെന്നുള്ളത് നന്നായിട്ട് എനിക്ക് ഈ ഇതിൽ നിന്ന് മനസ്സിലായി. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ഫാമിലിയുണ്ട്. ആ വീടിൻ്റെ ഗൃഹനാഥൻ തെങ്ങ് കയറ്റ തൊഴിലാളിയാണ്. അദ്ദേഹം തെങ്ങിൽ നിന്ന് വീണ് മരിച്ചുപോയി. ആ പുള്ളിക്കാരന് രണ്ട് പെൺകുട്ടികളാണ്. ഭാര്യ ഒരു ഹോസ്പിറ്റലിൽ ക്ലീനിങ്ങിന് പോകുന്നുണ്ട്. അതിൻ്റെ വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. രണ്ട് പെൺകുട്ടികൾ 10ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. ഇവർ നന്നായിട്ട് ഡാൻസ് ചെയ്യും, കോമഡി ഷോകൾ അതേപോലെ തന്നെ അനുകരിച്ച് കാണിക്കും. അപ്പോൾ ഇവർ ഞാൻ പറഞ്ഞതുകൊണ്ട് ഒരു വരുമാന മാർഗം ആവുമെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടികൾ ഇതേപോലെ ഒരു ചാനൽ തുടങ്ങി. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവൻ ഇതേപോലെ പറഞ്ഞ വായിച്ചറയ്ക്കുന്ന രീതിയിലുള്ള കമൻസുകൾ ഇടുക. ചേച്ചിയെക്കാട്ടി സൂപ്പർ അനിയത്തിയാ, 13 വയസ്സുള്ള പെൺകുട്ടീനെയാണ് പറയുന്നത്. പിന്നെ ചേച്ചിനാ പറയുന്നത്, കൂടുതൽ കടന്ന് ചാടാതടി തൂങ്ങിപ്പോകും, വളർന്നു വരുമ്പോൾ ചേച്ചിയെക്കാട്ടി മിടുക്കിയായിരിക്കും, മാമ്പഴമാവട്ടെ. പിന്നെ സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു ഈ കുട്ടികൾ. അപ്പോൾ പറയുന്നു സ്കൂളിലെ യൂണിഫോമാണ്, പക്ഷെ കുട്ടി സ്കൂളിലാണേലും അവളുടെ മാറ് രണ്ടും കോളേജിലാണ്. അപ്പോൾ ഇവൻ എന്തോരം ഇവൻ്റെ വീട്ടിലുള്ള പെങ്ങന്മാരെ അമ്മയുടെയും അയൽവക്കത്തുള്ള സ്ത്രീകളെയും കാണുന്ന സ്ത്രീകളുടെയും ഒക്കെ അളവെടുത്തിട്ടാണ് ഈ പരനാറി ഇങ്ങനെ കിടന്നുകൊണ്ട് പറയുന്നത്. ഇങ്ങനെയുള്ള പരനാറികളോട് എന്ത് മറുപടിയാണ് പറയേണ്ടത്? നീയൊന്നും ഇവിടെ ജീവിക്കേണ്ടവനൊന്നുമല്ല. നീയൊക്കെ വല്ല താലിബാനിലോ പാകിസ്ഥാനിലേക്കോ പോക്കോണം, മനസ്സിലായോ? പിന്നെ മുഹമ്മദ് സിദ്ദിഖി, ഈ പേര് കേൾക്കുമ്പം തന്നെ സാധാരണക്കാരായ കുറേ ആൾക്കാർക്ക് വിറഞ്ഞു കയറും. കാരണം എന്താണെന്നറിയോ? കുറേ പാവങ്ങളുടെ നെഞ്ചിലേക്ക് വിഷം തുപ്പി കുരുതി കൊടുത്ത ഒരു പരനാറിയുടെ പേരാടാ നിനക്ക്. ആ അതേ തന്നെ സ്വഭാവം നിനക്ക്. അപ്പൊ നീ ഒന്ന് ജീവിച്ചിരിക്കേ വേണ്ട. ഇങ്ങനെയുള്ള വൃത്തികെട്ടവനൊക്കെ ഭൂമിക്ക് ഭാരമായിട്ട് എന്തിനു ജീവിക്കണം? തുണിയില്ലാത്ത വീഡിയോകൾ ചെയ്യുന്ന എത്ര സ്ത്രീകളുണ്ട്. അവളുമാരുടെയൊക്കെ അവിടെ പോയി ചെയ്യടാ, കമന്റ് ഇടടാ, അതിനുള്ള ധൈര്യമുണ്ടോ നിനക്ക്? ഒരേ സ്ത്രീകളുടെ കാണാം, തുണിയില്ലാത്ത വീഡിയോ ചെയ്യുന്ന ഒരേ സ്ത്രീകളുടെ വീഡിയോയ്ക്ക് അടിയിൽ കാണാം 10,000 കമൻസും 5000 ലൈക്കും. പിന്നെ അവർ ലൈവ് വരുമ്പോഴത്തേക്കും എന്താ ഒലിപ്പിക്കല്. ഇങ്ങനെയുള്ള നാറികളൊക്കെയാണോ അവിടെ ജീവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നീയൊക്കെ കിടന്ന് കോരയ്ക്കുന്നേ? നിനക്കൊക്കെ അത്ര മൂത്ത് നിൽക്കുകയാണെങ്കിൽ വല്ല മുള്ളുമുരിക്കൽ വലിഞ്ഞു കയറിയിട്ട് ഒരഞ്ഞിറങ്ങണം. അപ്പൊ കുറച്ച് ആശ്വാസം കിട്ടും. ബാക്കി നിന്റെ ഉമ്മച്ചിയോട് വരണം തീർത്ത് തരാൻ. അതിന് നാട്ടിലുള്ള ഞങ്ങളെപ്പോലെയുള്ള പാവം പിടിച്ച പെണ്ണുങ്ങളുടെ നെഞ്ചത്തായിട്ടല്ല നീ വരണ്ടേ. വന്നിട്ടുണ്ട് നിന്റെ മുക്കാലുള്ള സാധനം ഞാൻ അവിടെ വന്ന് ചേർത്ത് ഫുള്ളായിട്ട് കൊണ്ടുവരും കേട്ടാ പാരന്നാറി.